രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിലമ്പൂരിൽ LDF കോട്ടകളിൽ ആര്യാടൻ ഷൗക്കത്ത് മുന്നേറിയപ്പോൾ LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് സ്വന്തം പഞ്ചായത്തിലും തിരിച്ചടി. സ്വരാജിന്റെ വീടിരിക്കുന്ന പോത്തുകൽ പഞ്ചായത്തിൽ ഷൗക്കത്ത് 425 വോട്ടിന്റെ ലീഡ് നേടി.
നിലമ്പൂരിൽ തുടക്കം മുതലുള്ള ലീഡ് നിലനിർത്തി UDF വഴിക്കടവിലും മൂത്തേടത്തും എടക്കരയിലും ലീഡ് നേടിയതോടെ UDF പ്രവർത്തകർ വിജയാഹ്ലാദം തുടങ്ങി. UDF കോട്ടകളിൽ അൻവർ കരുത്ത് കാട്ടിയപ്പോൾ LDF കോട്ടകളിലാണ് ഷൗക്കത്ത് ഷൈൻ ചെയ്തത്. ഒൻപതാം റൗണ്ടിൽ മാത്രമാണ് LDFന് നേരിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. UDF lead നേടിയെങ്കിലും വഴിക്കടവിലും മൂത്തേടത്തും എടക്കരയിലും അൻവർ നേട്ടമുണ്ടാക്കി. 8 റൗണ്ട് കഴിഞ്ഞപ്പോൾ അൻവറിന്റെ വോട്ട് 10,000 കടന്നിരുന്നു. നിലവിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ആകെ വോട്ട് 48,710 ആണ്. 8416 വോട്ടിന്റെ ലീഡ് UDFിനുണ്ട്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.